ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേ വാഴക്കുളം. വാഴക്കുളം എന്ന് പറയുന്നത് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ കൈതച്ചക്കയുടെ ഒരു കേന്ദ്രമാണ് വാഴക്കുളം എന്ന് പറയുന്നത്. കൈതച്ചക്കയുടെ കയറ്റുമതി കേന്ദ്രമാണ് വാഴക്കുളം. ആ വാഴക്കുളം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്തുള്ള മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോഴും പുതിയതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. ഈ വീടിൻ്റെ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമുമാണുള്ളത്. മൊത്തം അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂമുണ്ട്. മൂന്ന് ബാത്റൂം കോമൺ ആയിട്ടുണ്ട്. നല്ല വ്യൂ ഉള്ള, റോഡിൽ നിന്നും നല്ല ഉയർന്നു നിൽക്കുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്ത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ്. സൈഡിൽ കൂടിയും ടാറിംഗ് റോഡ് പോകുന്നു. ആ കാണുന്നത് നല്ല വീതിയുള്ള മറ്റൊരു ടാറിംഗ് റോഡാണ്. വാഴക്കുളം ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന അടിപൊളി ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിള്ളേരെല്ലാവരും പുറത്തായതുകൊണ്ട് നോക്കാനും അന്വേഷിക്കാനും മെയിൻ്റനൻസ് ചെയ്യാനൊന്നും ആളില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ വീട് കൊടുക്കുന്നതാണ്. വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ ആക്കാൻ പറ്റിയ അടിപൊളി ഒരു വീടാണ്. തൊട്ടടുത്തൊക്കെ ഹോം സ്റ്റേയും അടിപൊളി വാർക്ക വീടുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. വെള്ളത്തിനായിട്ട് പറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു കിണറും അങ്ങ് താഴെ മറ്റൊരു കിണറും ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല അടിപൊളി ഒരു വീടാണ്. ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു അന്തരീക്ഷമുള്ള മനോഹരമായൊരു വീട്. ഈ കാണുന്ന ജാതിയും തെങ്ങുമൊക്കെ ഇതിനകത്തുള്ളതാണ്. ഇവിടെ ഈ ടാറിങ് റോഡാണ് അതിർത്തി വരുന്നത്. ഫ്രണ്ടിൽ ഗേറ്റ്, അകത്തേക്ക് ടാറിങ് റോഡ്, ആ കാണുന്ന കെട്ടുവരെയാണ് അതിർത്തി വരുന്നത്. ഒരു വീടിന് വേണ്ട എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഈ വീട്ടിൽ അവൈലബിളാണ്.
ഈ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ളതാണ്. വേണമെങ്കിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം കൂടി ഇതാ ചേർന്നുണ്ട്. ന്യായമായ വില കൊടുത്താൽ അതോട് കൂട്ടിയും വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഈ മുപ്പത്തിയഞ്ച് സെന്റ് വീടുമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു രണ്ട് നില വീട്. ഇതാണ് ഒരു കിണർ വരുന്നത്. ബോർവെൽ തൊട്ടപ്പുറമുണ്ട്. അങ്ങ് താഴെ നിന്ന് മറ്റൊരു കിണർ കൂടി ഈ വീടിന് വെള്ളത്തിനായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. മുപ്പത്തിയഞ്ച് സെന്റ് ആകുമ്പോൾ ഈ ഒരു അതിർത്തി വരെ വരുന്നുള്ളൂ, ബാക്കി അപ്പുറത്തേക്ക് കിടക്കും. അറുപത് സെന്റ് ആണെങ്കിൽ അങ്ങേയറ്റം വരെ കിട്ടുന്നതാണ്. ഇവിടെ പഴയൊരു ഔട്ട് ഹൗസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ച്, എൽ ഷേപ്പിൽ നല്ല നീളവും വീതിയുമുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്, അർഗോളൊക്കെ വെച്ച് നടയൊക്കെ നനയാതെ ക്രമീകരിച്ചിരിക്കുന്നു. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീളമുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ റോഡിൻ്റെ നല്ല വ്യൂ ആണ്. മുറ്റത്താണെങ്കിലും നാലോ അഞ്ചോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ധാരാളമുണ്ട്. എല്ലാം കൊണ്ടും നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഒരു വീടാണ്. ഈ വീട് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. മനോഹരമായ ഒരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള സ്പേസ് ഉള്ള ഒരു ഏരിയയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. വിശാലമായ ഡൈനിങ് ഏരിയ. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ഉണ്ട്. ഈ ഡോറ് ഉപയോഗിക്കാവുന്നതാണ് സിറ്റ് ഔട്ടിലേക്ക്. Washing area, common bathroom.
കിച്ചണിലേക്ക് കടക്കാം. ഇവിടെ ഒരു ഫാമിലി ഡൈനിങ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണ്, ധാരാളം കബോർഡുകൾ, ഇവിടെ സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്, പുകയില്ലാത്ത അടുപ്പ്. ഇത് കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ്, നേരെ കിഴക്ക് വടക്കായിട്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീന്, ഒരു വാട്ടർ ടാങ്കാണ് കാണുന്നത്. ഇത് ഔട്ട് ഹൗസ് ആണ്. മുകളിലേക്ക് കയറാം. ഇവിടെയും ഒരു ഫാമിലി ലിവിങ് കൊടുത്തിരിക്കുന്നു. ഈ റൂമിനോട് ചേർന്ന് നല്ലൊരു ബാൽക്കണി സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ വരുന്നു. അത്യാവശ്യം കബോർഡുകളൊക്കെ ഉണ്ട്. ഇത് കോമൺ ആയിട്ടുള്ളൊരു ഡ്രസ്സിംഗ് റൂമാണ്. ഇവിടെ നല്ലൊരു ബാത്റൂം, നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ വാട്ടർ ടാങ്ക് ഇരിക്കുന്നു. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയയാണ്. നല്ല സ്ട്രോങ് വാർക്കയാണ്. ഇതാണ് ഫ്രണ്ടിലത്തെ ബാൽക്കണി കാണുന്നത്. ആണ് മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ്. ഇവിടെയും നല്ലൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഇവിടെ നോക്കിയാൽ റോഡിൻ്റെ ഒക്കെ നല്ല വ്യൂ ആണ്. എറണാകുളം ജില്ലയിൽ തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേ വാഴക്കുളം. ആ വാഴക്കുളത്ത് നിന്ന് ഒരു കിലോമീറ്ററോളം മാറി മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തുള്ള മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട്, കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷം മാത്രമായത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളം, ബോർവെല്ല്, ജലനിധി എല്ലാം അവൈലബിൾ ആണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമുമാണുള്ളത്. താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും ഓരോ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വേണമെങ്കിൽ അറുപത് സെന്റ് വരെ സ്ഥലം കിട്ടാനുണ്ട്. ഈ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നല്ല അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഈ അഞ്ച് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.